Hello friends, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമുക്കിവിടെ ചെറിയ ആവോലി കിട്ടിയിട്ടുണ്ടായിരുന്നേ. ആവോലിക്കറിയും ആവോലി ഫ്രൈ ഒക്കെ ആയിട്ടുള്ള ഇന്നത്തെ ഒരു ഉച്ചയൂണ്, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ ദേ ചെറിയ ആവോലിയായിട്ട് ഞാനിന്ന് അടുക്കളയിൽ വെച്ച് തന്നെയാണ് വെട്ടുന്നത് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഒരു 10:30 ആയതുള്ളൂ, പക്ഷേ ഭയങ്കര വെയിലാണ്. വെയിലത്തോട്ടിറങ്ങി ഇന്ന് എനിക്ക് വെട്ടാനേ പറ്റത്തില്ല. വെയിലടിച്ച് എനിക്ക് ഭയങ്കര തലവേദന കേട്ടോ. അപ്പോൾ നല്ല വെയിലായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് അടുക്കളയിൽ തന്നെ വെച്ച് വെട്ടാമെന്ന്. കാരണം ഇതിന് വലിയ ചെതമ്പലൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങ് തെറിക്കത്തൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതേ ഞാനതെല്ലാം കൂടി ഈ അടുക്കളയിൽ വെച്ചൊന്ന് വെട്ടിയെടുക്കാം കേട്ടോ. അങ്ങനെ മീനൊക്കെ കഴുകിയെടുത്തിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത് കേട്ടോ. എന്നിട്ട് ഇതേ ഞാൻ വലുത് നോക്കിയിട്ടൊരു മൂന്നെണ്ണം എടുത്തുള്ളതെന്ന് തോന്നുന്നു കേട്ടോ കറി വെക്കാനായിട്ട്. ബാക്കി അങ്ങ് വറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതാകുമ്പോൾ കറി വെക്കുന്നേക്കാൾ ഇഷ്ടം വറക്കുന്നതാണ് ഇവിടെ ഇഷ്ടം. കറിയുടെ ചാറ് നമുക്ക് കൂടുതൽ ഇഷ്ടമാണെങ്കിലും ഇങ്ങനെയുള്ള മീനൊക്കെ ഞാൻ വറക്കാനും കൂടെ എടുക്കും കേട്ടോ. അപ്പോൾ ദേ എല്ലാം ഒന്ന് മുറിച്ചെടുക്കുവാണേ. ഞാൻ എണ്ണിയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ, എത്ര എണ്ണം വറക്കാനെടുക്കുന്നുണ്ട് എന്നൊക്കെ ആയിട്ട്. എന്നിട്ടെല്ലാം ഒന്ന് വരഞ്ഞെടുക്കുന്നുണ്ടേ. എന്നിട്ട് ഞാനൊരു 3-4 കഷ്ണം പുളിയെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങോട്ട് മാറ്റി വെച്ച് കേട്ടോ. അപ്പം നമ്മൾ മീൻകറി വെക്കുമ്പോഴത്തേന് പുളിയൊക്കെ ഇറങ്ങിയിരിക്കുമല്ലോ. എന്നിട്ട് ഞാൻ ഉള്ളിയൊക്കെ എടുത്തപ്പോൾ വിചാരിച്ചു ആദ്യം തന്നെ മീൻ അങ്ങ് പുരട്ടി വെക്കാം. അപ്പോഴത്തേനും നമ്മൾ മീൻകറിയൊക്കെ വെച്ചിരുമ്പോഴത്തേനും മീൻ നല്ല അരപ്പൊക്കെ പിടിച്ചിരിക്കുമല്ലോ. അങ്ങനെ മീൻ വറക്കാനായിട്ടുള്ള എല്ലാ പൊടികളും ഇട്ടിട്ട് ദേ മീനൊക്കെ ഞാനൊന്ന് പുരട്ടുവാണേ. ഞാനിവിടെ എല്ലാ മസാലപ്പൊടിയും വെളിച്ചെണ്ണയിലാണ് ഞാൻ അങ്ങ് പുരട്ടുന്നത്. വെള്ളം ഞാൻ അങ്ങനെ ഒഴിക്കാറില്ല കേട്ടോ. വെളിച്ചെണ്ണയിൽ ഇങ്ങനെ പുരട്ടിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് മീൻ വറുത്തതിന്. അങ്ങനെ അതിൻ്റെ വരഞ്ഞെടുത്തും വയറ്റിലും കീറിയെടുത്തും എല്ലായിടത്തും അങ്ങ് പുരട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് അവിടെ അങ്ങ് വൃത്തിയാക്കി. ഈ മീനൊക്കെ കഴുകിയിട്ട് കയ്യോട് വൃത്തിയാക്കിയില്ലേ പിന്നെ ഒരു ഉളുമ്പ് മണമായിരിക്കും കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടക്കേടാണ്. നമുക്കൊരു അടുക്കള നിൽക്കുമ്പോൾ ഒരു സുഖം കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ കയ്യോട് അവിടെ അങ്ങ് വൃത്തിയാക്കിയിട്ട് എൻ്റെ കൈയും കൂടെ ഞാനങ്ങ് സോപ്പിട്ട് കഴുകി കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും ഒന്ന് സംസാരിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ എവിടെയോട്ടെങ്കിലും നിൽക്കുമ്പോൾ നമ്മൾ മീൻ കഴുകിയിട്ടുണ്ടെന്ന് നന്നായിട്ടറിയാം. അല്ലേലും അറിയാം, കുളിക്കുന്നിടം വരെ എന്തായാലും അറിയാം. പക്ഷേ ഞാൻ കൈയൊക്കെ അങ്ങ് വൃത്തിയാക്കി കേട്ടോ. എന്നിട്ട് വന്നിട്ട് ദേ ഞാൻ കറിക്കുള്ളതെല്ലാം അങ്ങ് ചെറിയ ഉള്ളിയൊക്കെ അങ്ങ് തൊലി കളഞ്ഞൊക്കെ എടുക്കുകയാണേ. ഇത് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് വെക്കാമെന്ന് വെച്ചിട്ട് കേട്ടോ. അതുകൊണ്ട് ചുമന്നുള്ളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ഉള്ളിയാണ്ട് തൊലി കളയാനൊരിച്ചിരി പാടും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം ഒന്ന് കഴുകിയെടുത്തിട്ട് എല്ലാം ഒന്ന് കീറി ഞുറുക്കി എടുത്ത് കേട്ടോ. തക്കാളിയും ഇഞ്ചിയും ഒരു കഷ്ണം വെളുത്തുള്ളിയും എല്ലാം പച്ചമുളകും എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തേ.
എന്നിട്ട് ഞാൻ തേങ്ങ തിരുമ്മിയിട്ട് അതിൻ്റെ പാലൊക്കെ എടുക്കാനായിട്ട് അരമുറി തേങ്ങ ഒന്ന് തിരുമ്മി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും തേങ്ങാപ്പാൽ എടുക്കുന്നത് നമ്മൾ തേങ്ങ തന്നെ തിരുമ്മി എടുത്തിട്ടാണ്. ഞാൻ തേങ്ങാപ്പാലിൻ്റെ വാങ്ങിച്ചിട്ടില്ല ഇതുവരെ, കടയിൽ നിന്ന് കിട്ടുമെന്നുള്ളത് ഞാൻ വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്നും ഇങ്ങനെയാണ് എടുക്കുന്നത്. എനിക്ക് ഏറ്റവും മടിയുള്ളൊരു കാര്യം ഈ തേങ്ങാപ്പാൽ എടുക്കുന്നത്. പായസം വെക്കുമ്പോഴാണെങ്കിലും എല്ലാം എനിക്ക് പായസമൊക്കെ ഭയങ്കര ഇഷ്ടം, പക്ഷേ തേങ്ങാപ്പാൽ എടുക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. എന്നാലും ഞാൻ എത്ര മടിയാണെങ്കിലും ഇങ്ങനെ എടുത്ത് മാത്രമേ ചെയ്യൂ. എന്തോ എനിക്കതാ കൂടുതൽ ഇഷ്ടമായിട്ട് തോന്നിയിട്ടുള്ളത്. മറ്റേത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. കൊള്ളാമെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്, പക്ഷേ ഞാൻ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ തേങ്ങാപ്പാലിൽ തന്നെ അങ്ങോട്ടൊന്ന് കുഴച്ചങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ഈ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം വഴറ്റിയിട്ട് തക്കാളിയും കരിയാപ്പിലൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് നമ്മൾ ഈ എടുത്ത് വെച്ചേക്കുന്ന നമ്മുടെ അരപ്പ് ഇട്ട് വഴറ്റിയിട്ട് ബാക്കി തേങ്ങാപ്പാൽ രണ്ടാം പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ മീനും കൂടെ അതിലിട്ടിട്ട് അങ്ങ് വേവിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഈ ആവോലിക്കൊന്നും വലിയ വേവില്ലാത്തതുകൊണ്ട് ഈ തേങ്ങാപ്പാലിൽ തന്നെ നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടും. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേനും തീ അങ്ങ് കുറച്ച് വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും വെക്കുന്നത്. അതുകൊണ്ട് റെസിപ്പിയായിട്ടൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഇന്നിപ്പം ഈ മീൻ കറിയും മീൻ വറുത്തതും മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. എന്നിട്ട് ഞാൻ മീൻ കഷ്ണങ്ങളെല്ലാം പറക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മീൻ കഷ്ണങ്ങളൊക്കെ പറക്കിയിട്ടതുണ്ട് കുറുകി വെന്ത് വന്നപ്പോഴത്തേ ഞാൻ ഒന്നാം പാലും കൂടി ഒഴിച്ചിട്ട് തീ അങ്ങ് നിർത്തി കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്താൽ പിന്നെ തിളയ്ക്കേണ്ട കാര്യമില്ലല്ലോ. നല്ല തിളച്ചിരിക്കുന്ന ചട്ടിയായതുകൊണ്ട് അതിൽ തന്നെ കിടന്നിട്ടതേ തീ നിർത്തിയിട്ട് പോലും ദേ തിളച്ച് വരുന്നുണ്ടായിരുന്നു ഒന്നാം പാൽ ഒഴിച്ചിട്ട് കേട്ടോ. അങ്ങനെ ദേ ഞാൻ ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് മീൻ വറക്കാനായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് മീനൊക്കെ വറുത്തെടുത്ത് കേട്ടോ. അങ്ങനെ മീനെല്ലാം വറുത്തിട്ട് ഞാൻ അടുപ്പും അവിടെ എല്ലാം അങ്ങ് വൃത്തിയായിട്ട് തേച്ച് കഴുകി വൃത്തിയാക്കി കേട്ടോ. ഇതെല്ലാം കയ്യോടെ കയ്യോടെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ പണിയൊന്നുമില്ലല്ലോ. അങ്ങനെ ദേ എല്ലാം അടുക്കളയെല്ലാം വൃത്തിയാക്കി. എന്നിട്ട് ഞങ്ങൾ ചോറൊക്കെ കഴിക്കാനായിട്ട് പോയി കേട്ടോ. ചോറ് കഴിക്കാൻ ഇന്നിപ്പോൾ ഈ മീൻ കറിയും മീൻ വറുത്തയും മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ ഉച്ച കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ഒഴിച്ച് കറിയോ തോരനോ എന്തോ വെച്ചാലും അങ്ങ് അധികം ആകത്തില്ലേ. കാരണം ഞാനും മോളും മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ ഒന്നും വെച്ചില്ല. പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ച് കറിയാണ്ട് വേറൊരു കറിയുടെ ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നാമത് വെക്കാനേട്ടോ. അങ്ങനെ ദേ ചോറൊക്കെ വിളമ്പി. ഇനിയിപ്പോൾ ഞങ്ങൾ ചോറൊക്കെ കഴിക്കാൻ പോകാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.